അപ്പോൾ നമ്മൾ ഈ ജംഗിൾ ക്യാമ്പിന്റെ സ്റ്റേയുടെ അകത്തേക്ക് നമ്മൾ കടന്നു. ഇതാണ് ഗേറ്റ്. ഇവിടെ പാർക്കിങ്ങിന്റെ സൗകര്യമുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഡോമട്രിയുടെ സൗകര്യം ഇവിടെ വരുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് ഇപ്പോൾ തൽക്കാലം സ്റ്റേ ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ജംഗിൾ ക്യാമ്പാണ് ഇവിടെ. ടെൻറ്റ് സ്റ്റേ ആണ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ബൈക്കിലോ കാറിലോ നിങ്ങൾക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ നിന്ന് കടന്ന് ടിക്കറ്റ് കാണിച്ച് അവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് ബൈക്കുമേ കാറിലോ ഇവിടെ വരാം കേട്ടോ. ഇവിടെ വന്നാൽ കാർ ഇവിടെ അല്ലെങ്കിൽ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ നമ്മുടെ ഈ ജംഗിൾ ക്യാമ്പിന്റെ ടെൻറ്റ് സ്റ്റേയിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് എല്ലാം ഇൻക്ലൂഡാണ് കേട്ടോ. പിന്നെ ട്രക്കിങ്, ബോട്ട് സവാരി, ബേർഡ് വാച്ചിങ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡാണ്. ഇതിവിടെ കണ്ടോ, ഇവിടെ ഒരു ഭംഗിയുള്ളൊരു സീനറി ഉണ്ട്. ആന നിൽക്കണ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ. കണ്ടോ, ആനയുടെ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെയുള്ള ബേർഡ്സിന്റെ ഒക്കെ ഫോട്ടോസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കണ്ടോ. പെട്ടെന്നൊന്ന് കാണിച്ചു തരാം കണ്ടോ.